സുന്ദരമായിട്ട് മറ്റൊരു പോയിന്റ് കൂടി നേടുന്നുണ്ട്. അഭിലാഷിൽ കൂടി നേടിയ മറ്റൊരു പോയിന്റ് റോയൽ അലുമിനിയത്തിന് അനുകൂലമാകുന്ന സമയം. It's four three, നാല് മൂന്ന്. നാഹിർ സുധീർ.
Oh, fantastic blocking. Suryan സ്റ്റോമറിന്റെ മുന്നിൽ പ്രതിരോധ വൻമതിൽ. And four all equalizing. B P C L Cochin ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രതാപശാലികളായ ടീമുകളിൽ ഒന്ന്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള രണ്ട് താരങ്ങൾ ബ്ലോക്കിംഗിൽ രോഹിത് and Akhil. Oh, once again, once again, standing blocking. പ്രതിരോധത്തിന്റെ പ്രതിരോധത്തിന്റെ അവിസ്മരണീയമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു M S N Traders B P C L Cochin. Five four, അഞ്ച് നാല് പിടിച്ചെടുക്കുകയാണ് ലീഡ്. ഈ കുറി ഈ കുറി യുവത്വം തുളുമ്പുന്ന പോരാട്ട വീര്യം. Jaleel and point for Royal Aluminium five all. അക്ഷരാർത്ഥത്തിൽ ഇതിഹാസ സമാനമായ പോരാട്ടമായി മാറിക്കഴിഞ്ഞു ഫൈനൽ മത്സരം. അഞ്ച് അഞ്ച്. This is Suryansh Tomar from Uttar Pradesh. And Aravindan. ഉത്തർപ്രദേശിന്റെയും കർണാടകയുടെയും തമിഴകത്തിന്റെയും കേരളത്തിന്റെയും എല്ലാം പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ റോയൽ അലൂമിനിയത്തിന്റെ. മറുവശത്ത് ഇന്ത്യൻ വോളിബോളിന്റെ വമ്പൻ ശക്തികൾ B P C L. Six five, ആറ് അഞ്ച്. This is absolutely a fantastic match.
Nahir Suryansh Tomar നേടുന്നുണ്ട് മറ്റൊരു പോയിന്റ്. സിക്സ് സിക്സ്, ആറാറ് പോയിന്റുകളിൽ ആറാടുന്ന നേരം കളി ആവേശം മാത്രമാകുന്നുണ്ട് പ്രിയമുള്ളവരെ. നാഹിർ അഭിലാഷ്. ആ ആഹാഹാഹാ. Powerful taken Raman. ഒൻപത് ഏഴ് എന്ന നിലയിൽ മത്സരം. പട്ടക്കുതിരകൾ പരസ്പരം പട്ട തീർക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. മുഖേരിയുടെ മണ്ണ് യുദ്ധ സന്നാഹങ്ങളുമായി ഇറങ്ങി വന്ന ചേകവന്മാരുടെ ഏറ്റവും സുന്ദരമാവുന്ന പോരാട്ടം. Power, power, power. ഇളകി മറയുന്ന സമയത്ത് അമൽ അമൽ ആർഭാട നിർഭരമാകുന്നുണ്ട് പ്രിയമുള്ളവരെ. എട്ട് ഒൻപത് എന്ന നിലയിൽ മത്സരം.
Point eight and nine, എട്ട് ഒൻപത്. Nanji Surya on serving area for Royal Aluminium.
One more point to B B C L. പതിനാറ് പതിനേഴ്. ഒരൊറ്റ പോയിന്റിന്റെ ലീഡ് പിടിച്ച് മുന്നേറുന്ന സമയത്തിൽ ബി ബി സി എല്ലിന് വേണ്ടി ഏഴാം നമ്പറിന്റെ രോഹിത്.
Kamal K. Thomas. Point for Royal Aluminium. Eighteen sixteen, പതിനെട്ട് പതിനാറ്. ആദ്യ സെറ്റിന്റെ നിർണായക നിമിഷങ്ങളിലേക്ക് മത്സരം കടക്കുകയാണ്. എയ്റ്റീൻ സിക്സ്റ്റീൻ, പതിനെട്ട് പതിനാറ്. This is Nanji Surya, the Tamil Nadu youth icon. Raman കുമാറിന് രമൺ കുമാറിന് കത്രിക പോട്ട്. ഹരിയാനൻ പവർ ഹൗസിന് കത്രിക പോട്ട്. നയൻറ്റീൻ സിക്സ്റ്റീൻ, പത്തൊൻപത് പതിനാറ്.
അരവിന്ദൻ പോയിന്റാക്കി മാറ്റുന്നുണ്ട് പ്രിയമുള്ളവരെ. It's seventeen and nineteen, പതിനേഴ് പത്തൊൻപത് എന്ന നിലയിൽ മത്സരം. മാഹിർ ജിതിൻ ജിതിൻ പതിനേഴ് പത്തൊൻപതിൽ മത്സരം.
Beautiful ആറാം നമ്പറിൽ ആറാം തമ്പുരാന് കളി മികവായിട്ടറിയും നായർ സൂര്യാൻസ് കമാർ. പ്രൗഢമായിട്ട് നേടുന്ന മറ്റൊരു പോയിന്റ് ട്വന്റി സെവൻറ്റീൻ, ഇരുപത് പതിനേഴ്.
Yes, കളി ഉണരുന്നു, കളിക്കളം ഉണരുന്നു. ട്വന്റി സെവൻറ്റീൻ, ഇരുപത് പതിനേഴ്. This is Amal K Thomas and Raman Kumar for B P C L Cochin. M S N Traders at eighteen twenty. പാരിരുമ്പിന്റെ കരുത്തുള്ള സ്മാഷുകൾ കൊണ്ട് മൊകേരിയുടെ മണ്ണിൽ പ്രകമ്പനങ്ങൾ തീർക്കുന്ന mega final eighteen twenty. This is Raman Kumar Chaudhary. Blocking, തന്ത്രങ്ങൾക്ക് മേൽ പ്രതിരോധ മികവ്. A point for B P C L Cochin, nineteen twenty. Suryan സ്റ്റോമറിന്റെ തന്ത്രങ്ങൾക്ക് മേൽ ബി പി സി എൽ താരങ്ങളുടെ മികവ്. Nineteen twenty. At the time out asking by
Raman Raman
nineteen twenty. Raman Kumar. Right taken by Jitu. And Suryansh Tamar. മൊകേരിയുടെ മണ്ണിലേക്ക് കായിക വിളംബരം പെയ്തിറങ്ങിയ മൊകേരി പ്രവാസി കൂട്ടായ്മ അഖിലേന്ത്യാ വോളിയുടെ അഖിലേന്ത്യാ വോളിയിലേക്ക് ആദ്യമായി വിരുന്നെത്തിയ ഫൈനൽ മത്സരത്തിൽ നിന്ന് തകർപ്പൻ സ്മാഷുകളുമായി കളം നിറയുന്ന Suryan Stormer. Substitution from the side of Royal Aluminium, twelve out and ten in. His name is Faisal.
Nair Aravinda block ചെയ്യുന്നുണ്ട് പ്രിയമുള്ളവരെ. റോയൽ അലുമിനിയം ട്വന്റി ടു നയൻറ്റീൻ, ഇരുപത്തിരണ്ട് പത്തൊൻപത്. ഗാലറികളിൽ അടുത്തടുത്തിരുന്നോളി. ഇടതുവശത്ത് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ കുറച്ചാളുകൾ ഇനിയും ഇരിക്കാനുണ്ട് കൂട്ടരെ. നായർ പോയിന്റ്. എട്ടാം നമ്പറിൽ ഒസാമ. ട്വന്റി ട്വന്റി ടു, ഇരുപത് ഇരുപത്തിരണ്ട് എന്ന നിലയിൽ മത്സരം ആവേശമുജ്വലമാകുന്നുണ്ട് പ്രിയമുള്ളവരെ. ഫൈനലിന്റെ ഏറ്റവും നല്ല നേരം.
ആഹാഹാഹാ. നോക്കി വെച്ച സ്ഥലത്ത് മെല്ലെ പന്തിട്ടെടുത്ത മറ്റൊരു പോയിന്റാ. ട്വന്റി ത്രീ ട്വന്റി, ഇരുപത്തിമൂന്ന് ഇരുപത്. മൂന്ന് പോയിന്റിന്റെ ലീഡുമായിട്ട് മുന്നേറുന്നുണ്ട് പ്രിയമുള്ള മത്സരം സൂര്യാൻസ് തോമാർ.
Three points lead for Royal Aluminium. Twenty-three twenty. Osama Ahmed, കർണാടകയുടെ വെടിക്കോപ്പ്, ഇന്ത്യൻ വോളിബോളിന്റെ പുത്തൻ താരോദയം ഒസാമ അഹമ്മദിലൂടെ M S N Traders B P C L Cochin twenty one twenty three. This is Aravind, the new young star from Tamil Nadu, Aravind. Oh, service into the outside and twenty-four twenty-one. Final മത്സരത്തിന്റെ ആദ്യ സെറ്റ് കരുത്തരായ ബി പി സി എൽ കൊച്ചിന് മുന്നിൽ. സെറ്റ് പോയിന്റിലേക്ക് Royal Aluminium twenty four twenty one.
ആഹാഹാഹാ. ആദ്യ സെറ്റ് എടുക്കുന്നുണ്ട് പ്രിയമുള്ളവർ Royal Aluminium sponsored department players.